അബ്ദുൽ നാസർ മഅദനി വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ മതേതര ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുണ്ടായേ തീരൂ എന്നുള്ള ഒരു പ്രഖ്യാപനം മുന്നോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഫാസിസത്തിനെതിരെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും മുഴുവൻ പ്രത്യാഘാതങ്ങളുമെല്ലാം കാലെ കൂട്ടി നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ടുള്ള ധീരനായ വിപ്ലവകാരി ജനാബ് അബ്ദുൽ നാസർ മഅദനി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം കാലം ശരിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല എന്ന് നമുക്ക് അടിവരയിട്ടുകൊണ്ട് പറയാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ളത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. കോൺഗ്രസ് നമുക്കറിയാം, സംഘപരിവാരത്തോട് അറിഞ്ഞോ അറിയാതെയോ ഓരോ ദിവസവും സന്ധിയായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. നാം വിശ്വസിച്ചേൽപ്പിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ പൗരന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതല്ലെങ്കിൽ അതിനുവേണ്ടി നിയോഗിച്ചുകൊണ്ട് നാം തെരഞ്ഞെടുത്തയക്കുന്ന ജനപ്രതിനിധികൾ, നമ്മുടെ എം പിമാർ പാർലമെന്റിനകത്ത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് ഭരണകൂടം കാണിച്ചു കൊണ്ടിരിക്കുന്ന തമ്മാടിത്തരങ്ങളെ അരുതേ എന്ന് പറയാൻ, അനുവദിക്കില്ല എന്ന് പറയാൻ ഒരു ഒരു സെക്കൻഡ് നേരം പോലും അതിനുവേണ്ടി ചെലവഴിക്കാത്ത ഓരോ എം
വലിയ വായിൽ വിളിച്ചു പറയുകയും എന്നാൽ അതിന് വിഘാതം നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രഖ്യാപനങ്ങളും പിന്തുണകളും നൽകിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ വോട്ട് അത് കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള സംഘപരിവാർ ശക്തികളോട് അവർ മൗനമായി അവർ സന്ധിയായി കൊണ്ടിരിക്കുന്ന.